എൻ്റെ പേര് കുഞ്ഞിതു. ഞാൻ മലപ്പുറം പെരിന്തൽമണ്ണയിൽ നിന്ന് സംസാരിക്കുന്നു. ഡോക്ടർ വിപിൻ സാറിന്റെ ഒരു ഡയമണ്ട് സ്റ്റുഡന്റ് ആണ്. ഞാൻ 2 വർഷങ്ങൾക്ക് മുന്നേ ഒരു JJ വരുന്ന സമയത്ത് ഫസ്റ്റ് ഞാൻ ഡോക്ടർ വിപിൻ സാറിന്റെ ഒരു 99 രൂപന്റെ ആഡ് കണ്ട് ആ വെബിനാർ അറ്റൻഡ് ചെയ്ത് അവിടുന്ന് കിട്ടിയ ഇൻഫർമേഷൻ എനിക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയപ്പോൾ ഞാൻ സിൽവർ എടുത്ത് ഉടൻ തന്നെ ഞാൻ ഡയമണ്ടും എടുക്കുകയുണ്ടായി. ആ ഡയമണ്ട് എടുത്ത ആ ഒരു സമയത്തായിരുന്നു എനിക്ക് ഫസ്റ്റ് ഒരു ഓഫ്ലൈൻ മീറ്റിൽ അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കിട്ടി. അന്ന് ഞാൻ എനിക്കൊരു ടെക്നിക്കൽ നോളജോ ഒന്നും ഇല്ലാതെ ഇരിക്കുന്ന ഒരു സമയത്ത്, എനിക്ക് എന്റെ ലൈഫിൽ വിജയിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, സാമ്പത്തികമായിട്ട് ഒരുപാട് തളർന്നിരിക്കുന്ന ഒരു സമയത്ത് ഞാൻ ആ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തു. ആ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തതിലൂടെ എനിക്ക് അവിടെ ചെന്ന് അവിടുന്ന് കിട്ടിയ എന്റെ സ്കില്ലും നോളജും അവിടുന്ന് എനിക്ക് സെറ്റ് ചെയ്യാൻ കഴിഞ്ഞ ഒരു ഗോളും എന്നെക്കൊണ്ടും ഇത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസവും ഞാൻ കൈമുതലാക്കി തിരിച്ചു വന്നപ്പോൾ, തിരിച്ചു പോരുന്നതിന് മുന്നേ തന്നെ ഞാൻ ഒരു ഗോൾ സെറ്റ് ചെയ്തിരുന്നു. ആ ഗോളിന് വേണ്ടി എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ച് എനിക്കൊരു വർഷത്തിൽ 10 ലക്ഷം രൂപ പ്രോഫിറ്റ് നേടാൻ സാധിച്ചത് തീർച്ചയായിട്ടും ഞാൻ ഇന്ന് ഓർക്കുന്നു. അന്ന് ആ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു എന്ന്. കാരണം ഒരു 1000 ഓൺലൈൻ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തതിനേക്കാളും എത്രയോ ബെസ്റ്റാണ് ഒരു ഓഫ്ലൈൻ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. കാരണം വിപിൻ സാറിന്റെ ഓരോ പ്രോഗ്രാമുകളും നമുക്ക് ഒരുപാട് വാല്യൂബിൾ ആയിട്ടുള്ള പ്രോഗ്രാമുകളാണ്. ഇവൻ ഓൺലൈനാണ് പോലും ഡീപ്പായി നമുക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ വേണ്ട ബിസിനസിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും ക്ലിയറായി പറഞ്ഞ് മനസ്സിലാക്കി തന്ന് ഓപ്പണായി പറഞ്ഞു തന്ന് ട്രെയിൻ ചെയ്യുന്ന ഒരു ബെസ്റ്റ് ട്രെയിനറാണ് ഇന്ന് ഇന്ത്യയിൽ തന്നെ. സോ അതുകൊണ്ട് തന്നെ ഡോക്ടർ വിപിൻ സാറിന്റെ പ്രോഗ്രാം ഓരോന്നും വളരെ വിലപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഇതുപോലെ ഒരു ഓഫ്ലൈൻ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ ഒരു കാരണവശാലും ഞാൻ ഇതുവരേക്കും മിസ് ചെയ്തിട്ടില്ല. എല്ലാ ഓഫ്ലൈൻ പ്രോഗ്രാമുകളും തുടർച്ചയായി ഞാൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുന്ന് കിട്ടുന്ന ഓരോ സ്കില്ലുകളും ഇമ്പ്രൂവ്മെന്റുകളാണ് എന്റെ ലൈഫിൽ എനിക്ക് ഇമ്പ്രൂവ്മെന്റ്സ് വരുത്താൻ പറ്റിയിട്ടുള്ളത്. ഓക്കെ, എപ്പോഴും നമുക്ക് ഓഫ്ലൈൻ പ്രോഗ്രാം വരാറില്ല. വർഷത്തിൽ ഒരു പ്രാവശ്യം അതല്ലെങ്കിൽ 2 പ്രാവശ്യം മാത്രമാണ് ഒരു ഓഫ്ലൈൻ പ്രോഗ്രാം വരാറുള്ളത്. നമുക്ക് ഇപ്പോ നെക്സ്റ്റ് നവംബർ 23-ാം തീയതി ട്രിവാൻഡ്രം ഒബൈ ടാമരയിൽ നമുക്ക് ഓഫ്ലൈൻ മീറ്റ് വരുന്നുണ്ട്. ഈ ഓഫ്ലൈൻ മീറ്റിൽ ഞാനുണ്ടാവും. നിങ്ങളെ ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ? തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഫിനാൻഷ്യലി നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഐഡിയാസ് ഇല്ലാതെ നിൽക്കുന്ന ഒരാളാണ്. എങ്ങനെ നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്ത് നിങ്ങളെ സ്കിൽ ഇംപ്രൂവ്മെന്റ് ചെയ്ത് നിങ്ങൾക്ക് ലൈഫിൽ വിജയിക്കണം, ലൈഫിൽ സക്സസ് ആകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ഒരു കാരണവശാലും ഈ ഒരു പ്രോഗ്രാം മിസ് ചെയ്യാതിരിക്കുക. തീർച്ചയായിട്ടും അവിടെ വന്ന് അവിടുന്ന് കിട്ടുന്ന നോളജ്, അവിടെ നിങ്ങളുടെ സ്കില്ല്, അവിടുന്ന് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഗോളുകൾ അത് ചെയ്ത് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ അവിടേക്ക് എങ്ങനെ എത്തുന്നു എന്ന് എനിക്കറിയില്ല. തിരിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വേറെ ലെവലിലേക്ക് മാറാൻ സാധിക്കും. ഓക്കെ, ഞാനുണ്ടാവും നവംബർ 23-ാം തീയതി ഒബേ ടാബിൽ നടക്കുന്ന പ്രോഗ്രാമിൽ. നിങ്ങളും റെഡിയാണോ?